ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Leela 's Talk ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഒരു വിഷയം മാനമില്ലാത്തവർ അപമാനിക്കുമ്പോൾ എന്നാണ്. അതായത് നമ്മൾ വീടുകളിലായാലും നമ്മൾ ജോലി സ്ഥലത്തായാലും പൊതുസമൂഹത്തിലായാലും പലപ്പോഴും നമ്മളെ അപമാനിക്കപ്പെടുന്നുണ്ട്. നമ്മുടെ മേലധികാരികളിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ അങ്ങനെയൊക്കെ പലവിധമായ അപമാനങ്ങൾ നമുക്ക് ഏൽക്കാറുണ്ട്. അപ്പം ഈ അപമാനിക്കുന്ന വ്യക്തി ഒരുപക്ഷെ നമ്മളൊരു തെറ്റും ചെയ്യാതായിരിക്കും, നമ്മൾ ബഹുമാനത്തിന് തന്നെ അർഹരായവരായിരിക്കും. പക്ഷേ ഈ അപമാനിക്കുന്ന വ്യക്തി അതിന് യോഗ്യനാണോ എന്നുള്ളത് കൂടി നമ്മളൊന്ന് ചിന്തിക്കണം. അപ്പം പലപ്പോഴും നമുക്ക് പിന്നെ നമ്മുടെ പ്രവൃത്തികളിൽ അല്ലെങ്കിൽ നമുക്കറിയാം നമ്മൾ ശരിയാണ് ചെയ്തത്, നമ്മൾ തെറ്റല്ല ചെയ്തത്, എന്നിട്ടും നമ്മളെ ബഹുമാനമില്ലാതെ നമ്മളെ ഇൻസൾട്ട് ചെയ്യുക, നമ്മളോട് ബാഡ് വേർഡ്സ് ഉപയോഗിക്കുക, വായിൽ വരുന്നതെല്ലാം വിളിച്ചു പറയുക, അങ്ങനെ ചെയ്യുന്ന അനേകം ആൾക്കാർ കുടുംബത്തിലുണ്ട്, സമൂഹത്തിലുണ്ട്, നമ്മൾ ജോലി ചെയ്യുന്ന ഇടങ്ങളിലുണ്ട്, സുഹൃത്തുക്കളിലുണ്ട്, ഒക്കെയുണ്ട്. എന്തെങ്കിലും അധികാരത്തിൻ്റെ പേരിൽ തൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥരോട് അല്ലെങ്കിൽ നമ്മുടെ കീഴിലുള്ള സഹപ്രവർത്തകരോടോ അല്ലെങ്കിലൊക്കെ മാന്യമായിട്ട് വായി വരുന്നത് എന്തും വിളിച്ചു പറയുന്ന ചില ആൾക്കാരുണ്ട്. ഒരുപക്ഷെങ്കിൽ അവരവിടെ മിണ്ടാതിരിക്കുന്നത്, അപമാനിക്കപ്പെടുമ്പോൾ അവരവിടെ മിണ്ടാതിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ പലപ്പോഴും അവരുടെ കയ്യിലൊരു തെറ്റുമില്ലായിരിക്കും. അപ്പം അവരവിടെ മിണ്ടാതിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഒന്നിൽ അവരുടെ ജോലി നഷ്ടപ്പെടുമോ, അല്ലെങ്കിൽ ബോസിനോട് അല്ലെങ്കിൽ ഇവരോട് മറുത്ത് പറഞ്ഞാൽ എന്തെങ്കിലും ഇതായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുമോ എന്നുള്ളതൊക്കെ ഓർത്താണ് അവർ പലപ്പോഴും അവിടെ മിണ്ടാതെ ഇരിക്കുന്നത്. ഇപ്പം പറയാനെ കൊണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ജോലി ചെയ്യുന്ന ഇടങ്ങളിൽ നമ്മുടെ കുടുംബത്തിലൊക്കെ ആയാലും ചിലരും ദേഷ്യം വരുമ്പോൾ കേട്ടു നിൽക്കാൻ പോലും അറപ്പാകുന്ന വാചകങ്ങൾ സംസാരിക്കാറുണ്ട്. പക്ഷേ ഈ അപമാനിക്കുന്നവർ അവർ ചിന്തിക്കുന്നില്ല അവർക്കത് പറയാനുള്ള യോഗ്യതയുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അവർ വായി വരുന്നത് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞ് മറ്റുള്ളവരെ അപമാനിക്കുമ്പോൾ മുറിഞ്ഞ ഹൃദയമായി അത് കേട്ട് ചിലപ്പോൾ പലരും മിണ്ടാതെ നിൽക്കും. ജോലി സ്ഥലത്തായാലും പിന്നെ വീടുകളിലായാലും പലയിടത്തും അതവർക്ക് തിരിഞ്ഞ് പ്രതികരിക്കാൻ വയ്യാഞ്ഞിട്ടല്ല, അതേ അളവിൽ അവർക്ക് മറുപടി കൊടുക്കാൻ അറിയാൻ വയ്യാഞ്ഞിട്ടല്ല അവിടെ പലപ്പോഴും നിശബ്ദരായിട്ട് നിൽക്കുന്നത്. കാരണം ഈ അപമാന വാക്കുകൾ പറഞ്ഞ വ്യക്തിയുടെ അത്രയും അധപ്പതിക്കുവാൻ ഈ അപമാനമേറ്റയാൾ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ബഹുമാനിക്കപ്പെടുന്നത് അപമാനമേറ്റ ആളാണ്. കാരണം ആ വ്യക്തി ഒരു തെറ്റും ചെയ്യാതെയായിരിക്കും അപമാനിക്കപ്പെടുന്നത്. ഒട്ടും ബഹുമാനം സ്വയം ഇല്ലാത്തവരാണ് ഇങ്ങനെയുള്ള വാക്കുകളും ഇങ്ങനെയുള്ള കാര്യങ്ങളും സംസാരിക്കുകയും എടുക്കുകയും ചെയ്യുന്നത്. തൻ്റെ അധികാരം വെച്ചോ തൻ്റെ പവർ വെച്ചോ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇപ്പം നമ്മളിപ്പം ജോലിയോ അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് സ്ഥാപനങ്ങളിലൊക്കെ ഒരു ഉപജീവനമാർഗമോ അല്ലെങ്കിൽ ജോലിയൊക്കെ ചെയ്യുന്നവർക്കൊക്കെ പിന്നെ ഗവൺമെൻറ് തലത്തിലായാലും ജോലി ചെയ്യുന്നവർക്കായാലും ഉദ്യോഗസ്ഥരും മേലുദ്യോഗസ്ഥരിൽ നിന്നും അവരിൽ നിന്നൊക്കെ കഠിനമായ പലവിധമായ അപമാനങ്ങളും ജാതി അധിക്ഷേപങ്ങളോ അങ്ങനെയൊക്കെ പലവിധമായ അപമാനങ്ങളേൽക്കാറുണ്ട്. പലപ്പോഴും അവർ ചിലപ്പോഴും നിശബ്ദരായിട്ടൊക്കെ ഇങ്ങനെ പോകാറുമുണ്ട്. അത് അവർ നിശബ്ദരാകുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അവർക്ക് മറുത്ത് പറയാൻ അറിയാൻ വയ്യാഞ്ഞിട്ടല്ല, പക്ഷേ അവർ ഈ അപമാനിച്ച വ്യക്തിയോട് അത്രം താഴുവാൻ അവരെ ആഗ്രഹിക്കുന്നില്ലാത്തത് കൊണ്ടാണ്. അതാണ് മെയിനായിട്ടുള്ള കാര്യം. അപ്പം ഈ ഓരോ വ്യക്തിയും ദേഷ്യം വന്നോ അല്ലാതെയോ ഒക്കെ അപമാനങ്ങൾ ഫയലെടുത്തെറിയുന്നവരുണ്ട്. എനിക്കും എക്സ്പീരിയൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ ഹോസ്പിറ്റലിൽ ചെയ്ത സമയത്ത് ഇത് കണക്ക് നമ്മുടെ ഒരു തെറ്റുമില്ലാതെ ഡോക്ടറിൻ്റെ തന്നെ തെറ്റിൽ ഫയലെടുത്ത് എൻ്റെ മുന്നിലെറിഞ്ഞ ഒരു സംഭവം ഉണ്ടായി. മനസ്സിലായോ? അപ്പോൾ ചില സമയത്ത് നമ്മൾ പ്രതികരിക്കുകയും ചെയ്തെന്നിരിക്കും, ചില സമയത്ത് നമ്മളും പ്രതികരിച്ചെന്നിരിക്കും. നമ്മളൊട്ടും പ്രതികരണ ശേഷി ഇല്ലാതെ ഉള്ളവരും ആകരുത്. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എന്തു പറയുന്നതിനെയും കേട്ട് അപമാനിക്കപ്പെട്ട് നിൽക്കേണ്ടുന്ന ഒരു കാര്യമൊന്നും നമുക്ക് ഈ ലോകത്തിലില്ല. എൻ്റെ അടുത്ത് ഫയൽ എടുത്തെറിഞ്ഞത് കൂബിയൻ ഡോക്ടറാണ്, കാർഡിയാക് സർജൻ, കാർഡിയാക് ഡോക്ടറാണ് എടുത്തെറിഞ്ഞത്. കാരണം എന്നാന്ന് ചോദിച്ചാൽ അയാൾ പേഷ്യനെ കൺസൾട്ടേഷന് വിളിച്ചു. വന്നപ്പം ഞാൻ ഡ്യൂട്ടിയിലായിരുന്നു. ഞാൻ ഫയലെടുത്ത് കൊടുത്തു, പേഷ്യൻ്റെ കാര്യം സംസാരിച്ചു എടുത്തു. അപ്പോൾ അയാൾ ആ ഫയൽ നോക്കിയിട്ട് ആ ഫയൽ എൻ്റെ അടുത്തിട്ട് ഒറ്റ ഒരേറ് തന്നു. അതെന്താണെന്ന് ചോദിച്ചാൽ കാഷ്വാലിറ്റിയിലെ ഡോക്ടറോ അല്ലെങ്കിൽ മറ്റേ ഡോക്ടറോ അതിനകത്തിൽ നോട്ട്സ് എഴുതിയിട്ടില്ല എന്നുള്ളത്. ആ ഡോക്ടറിൻ്റെ അടുത്ത് 10,000 വട്ടം നമ്മൾ കൊടുത്താണ് ഇത് എഴുതെഴുതെന്ന് പറഞ്ഞത്. ആ ഡോക്ടർ വിട്ട് കളഞ്ഞതാണ്. അപ്പോൾ അതിൻ്റെ അകത്തിൽ നമ്മുടെ ഒരു തെറ്റുമില്ല, അപ്പോൾ ആ ഡോക്ടർ ആ ഫയലെടുത്ത് എൻ്റെ അടുത്തോട്ട് എറിഞ്ഞപ്പോഴേ ആ കൂബിയൻ ഡോക്ടറാണ്. അപ്പം ഞാനും ആ ഫയലെടുത്ത് അങ്ങോട്ട് തിരിച്ചു എറിഞ്ഞു. കാരണം എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ അപമാനിക്കപ്പെടുമ്പോൾ, നമ്മളൊരു തെറ്റ് ചെയ്തിട്ട് നമ്മൾ അപമാനിക്കപ്പെടുവാണെങ്കിൽ നമ്മളവിടെ ചുപ്ചാപ്പ് മിണ്ടാതെ ഇരിക്കണം. നമ്മളെ പക്ഷത്ത് ഒരു തെറ്റുമില്ലാതെ വെറുതെ നമ്മളെ അപമാനിക്കുകയും വായിൽ വരുന്ന തോന്നിവാസങ്ങൾ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ അവിടെ ഒട്ടും നമ്മൾ മിണ്ടാതിരിക്കണമെന്ന് ഞാൻ പറയത്തില്ല. നമ്മൾ പ്രതികരണശേഷി ഒട്ടും നഷ്ടപ്പെട്ടു പോകുന്നവരാണ്. പക്ഷേ നമ്മൾ പ്രതികരിക്കണം. ആ വ്യക്തി പറഞ്ഞത് കണക്കല്ല, ബഹുമാനത്തോടും ഉപയോഗിക്കുന്ന വാക്കുകൾ സൂക്ഷിച്ചും നമ്മൾ ഉപയോഗിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ വ്യക്തി ഏത് രീതിയിൽ അപമാനിച്ച ബാഡ് വേർഡ്സൊക്കെ പറഞ്ഞു ആ രീതിയിലൊന്നും നമ്മൾ പോകരുത്. നമ്മൾ നമ്മുടെ ബഹുമാനത്തെ നിലനിർത്തിക്കൊണ്ട് തന്നെ മാന്യമായ രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിക്കുകയും സംസാരിക്കുകയും എടുക്കുകയും ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ എന്തും വിളിച്ചു പറയുന്നത് കേട്ടോ ഒന്നും മിണ്ടാതെ പോകേണ്ടുന്ന കാര്യങ്ങളില്ല ഇന്ന് ഈ ലോകത്ത്. കാരണം ആരും ആരുടെയും അടിമയല്ല.
എല്ലാവർക്കും ഭരണഘടന തരുന്നതായ ഹ്യൂമൻ റൈറ്റ്സ് ഉണ്ട്. എല്ലാ അധികാരങ്ങളും അവകാശങ്ങളോടും കൂടിയാണ് എല്ലാവരെയും ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. ആരും ആരുടെ അടിമകളല്ല. ആരും ആരുടെയും അനാവശ്യ കാര്യങ്ങൾ കേൾക്കുകയും എടുക്കുകയും ചെയ്യേണ്ട. അതും നമ്മൾ നമ്മുടെ ലെവലിൽ നമ്മൾ നല്ലതായിട്ട് ജീവിച്ചിട്ടും നല്ലതായിട്ട് പ്രവർത്തിച്ചിട്ടും ആരുടെയും അടിമയായി ജീവിക്കേണ്ടുന്ന കാര്യം നമുക്കില്ല. പിന്നീട് ഈ സ്ഥിരമായിട്ട് ഈ ബാഡ് വേർഡ്സ് പറയുകയും വായിൽ നിന്ന് പറയുന്നത് എന്താണതിൻ്റെ ഭവിഷ്യത്തെന്ന് അറിയാതെയും സംസാരിക്കുന്നവരെ പിന്നീട് തുടർച്ചയായിട്ട് അങ്ങനെ പറയുമ്പോൾ അവരുടെ പാട്ടിന് വിട്ടേക്കുക, അവരുടെ പാട്ടിന് വിട്ടേക്കുക. കാരണം അതാണ് അവരുടെ സംസ്കാരം. അതാണ് അവരുടെ സംസ്കാരം എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. മനസ്സിലായോ? അപ്പം സംസ്കാരമില്ലാത്തവർ സംസ്കാരശൂന്യരായിട്ട് മാത്രമേ സംസാരിക്കുകയുള്ളൂ. അവിടെ നമ്മൾ സംസാരിക്കാൻ പോയാൽ നമ്മളും കൂടെ സംസ്കാരശൂന്യമില്ലാത്തവരായിട്ട് പോകും. ഒരു വ്യക്തി തുടർച്ചയായിട്ട് അപമാനിക്കുകയും തുടർച്ചയായിട്ട് അപമാനിക്കുന്ന വ്യക്തിയായിരിക്കും ഒട്ടും ബഹുമാനത്തിന് അർഹനല്ലാത്തവർ, അർഹയല്ലാത്തവയോ. അവരുടെ പക്ഷത്തായിരിക്കും കൂടുതൽ തെറ്റുകളും കുറ്റങ്ങളും ഉള്ളവരാണ് എപ്പോഴും മറ്റുള്ളവരുടെ മേൽ കുറ്റങ്ങൾ അടിച്ചേൽപ്പിക്കാനും അതുപോലെ അപമാനിക്കാനും തുടങ്ങുന്നത്. പക്ഷേ അതെന്താണെന്ന് ചോദിച്ചാൽ ആ വ്യക്തിക്ക് സ്വയം അറിയാം ആ വ്യക്തി ഒരു ബഹുമാനത്തിനും അർഹനല്ല, അർഹയല്ല എന്നുള്ളത്, അർഹരല്ല, അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവരുടെ പക്ഷത്തുണ്ടെന്ന് അവരറിഞ്ഞുകൊണ്ട് അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് മാത്രമാണ് അവർ ഇങ്ങനെ മറ്റുള്ളവരുടെ മേലെ അടിച്ചേൽപ്പിക്കുകയും ആക്രോശം ചെയ്യുകയും ബാഡ് വേർഡൊക്കെ ഉപയോഗിക്കുകയും ചെയ്യുന്നത്. അപ്പം തുടർച്ചയായിട്ട് അങ്ങനെ ചെയ്യുന്ന വ്യക്തികൾ നിങ്ങളുടെ ഇടയിലുണ്ടെങ്കിൽ അവരെ വിട്ടുകളയുക. മാന്യമായ രീതിയിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുക. എത്ര പറഞ്ഞിട്ടും അവർ മനസ്സിലാകുന്നില്ല, അവരത് തന്നെ ആവർത്തിക്കുകയാണ്, അവരുടെ വഴിക്ക് അവരെ വിട്ടേക്കുക. അവരെ പോണക്ക് നമ്മളും സംസ്കാരശൂന്യരാകാൻ പോകണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്, ഈ വീഡിയോയിൽ കൂടെ പറയാനുള്ളത്. നമ്മൾ നമ്മളാണെന്നും നമുക്ക് സമൂഹത്തിൽ മാന്യതയുണ്ടെന്നും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ നല്ലതാണെന്നും നമുക്കും മറ്റുള്ളവർക്കും ബോധ്യം വന്നാൽ നമ്മൾ പിന്നെ ഈ അപമാനിക്കുന്നവരെ ബോധ്യപ്പെടുത്താൻ പോകണ്ടെന്ന യാതൊരു കാര്യവുമില്ല. നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ നമ്മൾ പ്രതികരിക്കുക, സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി പ്രതികരിക്കുക. നമ്മൾ അവരെ പോണക്ക് തണം താഴ്ന്ന വാക്കുകളും ഉപയോഗിക്കാതിരിക്കുക. പക്ഷെങ്കിൽ തുടർച്ചയായിട്ട് ചെയ്യുന്നവരെ അവരെ വഴിക്ക് വിട്ടേക്കുക. അവരോട് പ്രതികരിക്കാനും പോകണ്ട, അവരോട് ഇത് ചെയ്യാനും പോകണ്ട. അവർ ഒടുവിൽ അവർ തന്നെ ബഹുമാനമില്ലാത്തവരായി മറ്റുള്ളവരുടെ മുന്നിൽ അവർ തന്നെ ആയിക്കോളും. ഓക്കെ കൂട്ടുകാരെ, ഇന്ന് ഇത്രയും. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റൊക്കെ ഇടണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.